ഹായ് ഗൈസ്, അപ്പൊ ഇന്ന് നമ്മൾ അടിപൊളി ഒരു ചെറുപയർ പായസത്തിലൂടെയാണ് വീഡിയോന്റെ തുടക്കം കേട്ടോ. ഇന്നത്തെ ദിവസം രാമായണ മാസം ആരംഭമായതുകൊണ്ട് തന്നെ ഇന്ന് വൈകുന്നേരം kaliyanu kodukkal എന്നൊരു പറയുന്ന ചടങ്ങുണ്ട് കേട്ടോ. ഇന്ന് വടക്ക് മലബാർ ജില്ലകളിലേക്കൊക്കെ. നിങ്ങളുടെ നാട്ടിൽ ഇത് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കണ്ട. ഇവിടെ ഇങ്ങോട്ട് ഏട്ടന്റെ നാട്ടിലേക്ക് എന്ന് പറയുമ്പം ഒരു 3-4 ചിരട്ട എടുത്തിട്ട് അതിൽ ഒന്നിൽ പായസം, ഒന്നിൽ കരിവെള്ളം, ഒന്നിൽ ചുവപ്പ് വെള്ളം, ഒന്നിൽ ചോറും വിഭവസമൃദ്ധമായ കറികളൊക്കെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നമ്മൾ തെക്ക് ഭാഗത്ത് കൊണ്ട് വെക്കുകയാണ് ചെയ്യുക. എൻ്റെ നാട്ടിലേക്ക് ഇങ്ങനെയല്ല, ഒരുപാട് വ്യത്യാസമുണ്ട്. ഏണി, കോണി, കന്നുകാലികൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ കലിയന് കൊടുക്കാണ്ട് ചെയ്യാം. ഇത് വേറൊരു രീതിയാണ് കേട്ടോ, ഇവിടേക്ക് ഇങ്ങനെയാണ്. എന്നിട്ട് നമ്മളിത് കൊണ്ടുവച്ചിട്ട് കലിയനെ വിളിക്കലാണ് കേട്ടോ ഇനിയുള്ള പരിപാടി.
ചക്കയും മാങ്ങയും.
കലിയാ കലിയാ കൂ കൂ.
ചക്കയും മാങ്ങയും ബോട്ട്
കലിയാ കലിയാ കൂ കൂ. കലിയാ കലിയാ കൂ കൂ. ആ, ഇനി പറഞ്ഞു.
എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ ഇതൊരു ആചാരമാണ് കേട്ടോ. കർക്കിടക മാസത്തിൽ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടുന്ന മാസത്തിൽ കലിയൻ പ്രസാദിച്ചു കഴിഞ്ഞാൽ എല്ലാ ബുദ്ധിമുട്ടുകളും മാറുന്നതാണ് കേട്ടോ. അങ്ങനെ ഒരു ചടങ്ങാണ് ഇങ്ങോട്ടുള്ളത്. അപ്പൊ എന്തായാലും നിങ്ങളെ കലിയൻ എങ്ങനെയാന്ന് പറയാം.